ജുഡീഷ്യൽ സംവിധാനത്തെ മുഴുവൻ തകിടം മറിക്കുന്ന പുതിയ സമ്പ്രദായം പാർലമെന്റിൽ കൊണ്ടുവരാൻ, അതിനുവേണ്ടിയുള്ള ബില്ലുമായി, ഭേദഗതിയുമായി കൃത്യമായി കാര്യങ്ങൾ അവതരിപ്പിക്കാനാണ് പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജുവും അതുപോലെ മന്ത്രിസഭയും ചേർന്ന് ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നത്. അറിയാം, ഈ രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതിയെയും ചീഫ് ജസ്റ്റിസിനെയും അപമാനിച്ച ഒരു സർക്കാരാണ് ഇപ്പോൾ കേന്ദ്രത്തിൽ ഇരിക്കുന്നത്. നരേന്ദ്രമോദിയുടെ രീതികളെ, നരേന്ദ്രമോദിയുടെ സ്വഭാവ സവിശേഷതയൊക്കെ എടുത്തു പറഞ്ഞ് കുറ്റപ്പെടുത്തിയ ആളാണ് BR Gavai എന്ന് ഓർക്കണം. അദ്ദേഹത്തിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അദ്ദേഹത്തിനെ മോശമായി ചിത്രീകരിക്കാൻ ശ്രമിക്കുകയാണ് ഇപ്പോൾ സംഘപരിവാർ സംഘടന. അവിടെയാണ് BJP പുതിയ മാർഗങ്ങൾ തേടുന്നത്. സംഘപരിവാറിന്റെ അജണ്ടകൾ നടപ്പിലാക്കാൻ കഴിയുന്നില്ലെങ്കിൽ സുപ്രീം കോടതിയുടെ അധികാരങ്ങളെ വെട്ടിച്ചുരുക്കുക, സുപ്രീം കോടതി ഇലക്ഷൻ കമ്മീഷന്റെ വിഷയത്തിൽ ഇടപെടാനേ പാടില്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കാര്യങ്ങളിൽ അന്തിമ തീരുമാനമെടുക്കേണ്ടത് പാർലമെന്റ് ആയിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഭേദഗതി കൊണ്ടുവരാൻ കേന്ദ്രം നേരത്തെ തയ്യാറായത് നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ അത് ഒരു പടി കൂടി കടന്ന് ഈ രാജ്യത്തെ രാഷ്ട്രപതിയുടെ വിഷയമായിരുന്നാലും അതുപോലെ തന്നെ ഈ രാജ്യത്തിന്റെ ഭരണഘടനയെ സംബന്ധിക്കുന്ന എന്ത് മൗലികാവകാശങ്ങളുടെ ലംഘനവുമായി ബന്ധപ്പെട്ട വിഷയമായിരുന്നാലും സുപ്രീം കോടതിക്ക് പാർലമെന്റിനെയോ അതല്ലെങ്കിൽ MP-മാരെയോ ശാസിക്കാനുള്ള പരിധിയില്ല എന്ന രീതിയിലേക്ക് BJP നേതൃത്വം പുതിയ അജണ്ടകളുമായി വരികയാണ്. BJPയുടെ അജണ്ടകൾ വലിയ തോതിൽ വർക്കൗട്ടായി അതൊക്കെ കൃത്യമായി ജനങ്ങളെ അടിച്ചേൽപ്പിക്കാനും ജനങ്ങളെ വിഡ്ഢികളാക്കാനും ഇപ്പോൾ BJP സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും ഒടുവിലത്തെ തെളിവാണ് രാഷ്ട്രപതിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പോലും സുപ്രീം കോടതിയെ പേരെടുത്ത് പരാമർശിച്ച് പരിഹസിക്കാൻ മന്ത്രിസഭ തയ്യാറാകുന്നത്. കേന്ദ്ര മന്ത്രിസഭയുടെ കാലാവധി നമുക്കറിയാം, 2029 മെയ് മാസം വരെയാണ്. ഈ മന്ത്രിസഭയെ കാലാവധി തികയ്ക്കാൻ അനുവദിക്കരുത് എന്നും ഭരണഘടനയെ അട്ടിമറിച്ച് തള്ളിയിടാനാണ് അവരുടെ ശ്രമമെന്നും പ്രതിപക്ഷം വളരെ വിശാലമായി തന്നെ ജനങ്ങളുടെ മുമ്പാകെ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. കേവല ഭൂരിപക്ഷം കിട്ടിയില്ലെങ്കിൽ പോലും സർക്കാരിന്റെ അഹങ്കാരത്തിനോ അല്ലെങ്കിൽ സർക്കാരിന്റെ ജനങ്ങളോടുള്ള നയങ്ങളിലോ വലിയ മാറ്റങ്ങളൊന്നുമില്ല. ജനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ദേശീയ സർക്കാർ പല കാര്യങ്ങളിലും കണ്ണടയ്ക്കുന്നതാണ് കാണുന്നത്. ഏകാധിപതിയെ പോലെ, ഏകഛത്രാധിപതിയെ പോലെ നോട്ട് നിരോധനം ഉൾപ്പെടെയുള്ള മാർഗങ്ങളെ ശരിയാണെന്നും അതിന്റെ തുടർച്ച ഇനിയും ഉണ്ടാകുമെന്നും പറഞ്ഞ് ഗീർവാണം അടിക്കുക മാത്രമാണ് ചെയ്യുന്നത്. നിർമ്മലയെ പോലുള്ളവരെ ആ സ്ഥാനമേൽപ്പിച്ചുകൊണ്ട്, താക്കോൽ സ്ഥാനമേൽപ്പിച്ചുകൊണ്ട് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ തന്നെ തകിടം മറിച്ചുകൊണ്ടിരിക്കുകയാണ്.